മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥനായ ഈശോമിശിഹായാൽ സ്നേഹിക്കപ്പെടുന്ന വൈദികരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, ഏക സഹോദരൻ്റെ മരണത്തെ തുട മരണം ശേഷം മൃതശരീരം അടക്കം ചെയ്ത് ദുഃഖിതനായിരിക്കുന്ന രണ്ട് സഹോദരിമാരുടെ അടുക്കൽ ചെന്ന് ഈശോ ഇങ്ങനെ പറഞ്ഞു: ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ആ സഹോദരിമാരോട് പങ്കുവച്ച ഈശോയുടെ ആ വചനങ്ങളിൽ പൂർണ്ണമായും പ്രത്യാശ അർപ്പിക്കുന്നത് കൊണ്ടാണ് കാഞ്ഞിരത്തുംമുട്ടിൽ ജോസഫ് ചേട്ടൻ്റെ ഭവനത്തിൻ്റെ തിരുമുറ്റത്ത് നമ്മളൊക്കെ ആകാൻ കാരണം. ജീവിതത്തെ ഗൗരവപൂർവം അതേപോലെ തന്നെ വളരെ സരസവുമായി കണ്ട ഒരു കുടുംബനാഥൻ്റെ പങ്കാളിയായി ഈ വീട്ടിലേക്ക് കടന്നു വന്ന് ദാമ്പത്യ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും തന്നിലേക്ക് സ്വീകരിച്ച് ദൈവം അനുവദിച്ച കാലത്തോളം ജീവിച്ച് തൻ്റെ എല്ലാ മക്കളുടെയും മുഴുവൻ കൊച്ചുമക്കളുടെയും സാന്നിധ്യത്തിൽ ദൈവസന്നിധിയിലേക്ക് പുറപ്പെട്ട മറിയാമ്മ എന്ന ഈ അമ്മച്ചിക്ക് യാത്രാമംഗളങ്ങൾ നേരാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മളെല്ലാവരും. ജീവിതത്തെ ദൈവം തന്ന ദാനമായും ദാമ്പത്യത്തെ ദൈവം തന്ന വിളിയായും കുടുംബത്തെ ദേവാലയമായും കാണുവാനും അങ്ങനെ പരിചരിക്കുവാനും വളർത്തുവാനും ശ്രമിച്ച ഒരു കുടുംബിനി അമ്മച്ചി തൻ്റെ ജീവിതം പൂർത്തീകരിച്ച് കടന്നു പോകുമ്പോഴൊക്കെ ഒത്തിരിയേറെ നന്മകൾ പറയാനുണ്ടാകും. പക്ഷേ ഈ അമ്മച്ചിയുടെ അടുക്കൽ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ നിറയുന്ന ഒരേ ഒരു ചിത്രം പരിശുദ്ധ അമ്മയുടെ പിയാത്ത രൂപമാണ്.
നന്മകൾ എണ്ണി എണ്ണി പറയാൻ ഈ അമ്മച്ചിയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഒത്തിരി കാണാമെങ്കിലും ഈ അമ്മയുടെ വലതുകരങ്ങളിലെ വിരലുകൾ നോക്കിയാൽ ജപമാലയുടെ മണികൾ ഉരുട്ടിയതിൻ്റെ തഴമ്പുകൾ മാത്രമാണ് കാണാൻ സാധിക്കുക. ജീവിതത്തെ ഗൗരവത്തോടെ കണ്ടപ്പോഴും ദൈവം തന്ന അനുഗ്രഹമായി കണ്ടപ്പോഴും പരിശുദ്ധ അമ്മ കടന്നുപോയ സഹനത്തിൻ്റെ വഴികളിലൂടെ കടക്കാൻ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിച്ച ഒരമ്മച്ചി തൻ്റെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെയും സഞ്ചരിച്ച അമ്മയുടെ ജീവിത വഴികളെല്ലാം വളരെ ഗൗരവത്തോടെ ശ്രദ്ധാപൂർവം ധ്യാനിച്ച് അമ്മയായി രൂപാന്തരപ്പെടുവാൻ ഭാഗ്യം ലഭിച്ചവളാണ്. ദിവസങ്ങളോളം രോഗാവസ്ഥയിലായിരുന്നു. എൻ്റെ വീഴ്ചകളും ഒടിവുകളുമൊക്കെ ഉണ്ടായപ്പോഴും ഈ അമ്മച്ചിയെ സന്ദർശിക്കുമ്പോഴുമൊക്കെ നന്മ നിറഞ്ഞ ഒരു വെളിച്ചം ഈ മുഖത്ത് ദർശിക്കാൻ സാധിച്ചത് സഹനത്തിലൂടെ കടന്നുപോയപ്പോൾ ദൈവം നൽകിയ പ്രസാദവരത്തിൻ്റെ വെളിച്ചമായിട്ടാണ് ഞാൻ കണ്ടതില്ല. സമർപ്പിത ജീവിതത്തിന് പോയ തൻ്റെ മകളുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അവളെ ഞാൻ ദൈവത്തിന് കൊടുത്തതാണ്, ദൈവം അവളെ നോക്കിക്കൊള്ളും, ദൈവത്തിൻ്റെ വഴികളിലൂടെ അവൾ സഞ്ചരിക്കട്ടെ എന്ന മറുപടി മാത്രമാണ് ഈ അമ്മച്ചിക്ക് പറയാനുണ്ടായിരുന്നത്. അതുകൊണ്ട് വാക്കുകളിലും ശരീരത്തിലും മാത്രമല്ല, ഹൃദയത്തിൽ സഹനത്തെ സ്വീകരിച്ച് അത് പൂർണ്ണമായും ഉൾക്കൊണ്ട് കടന്നു പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം തന്ന ജീവിതത്തെ അതിൻ്റെ പൂർണ്ണതയിൽ സ്ഫുടം ചെയ്തെടുത്ത നന്മയുടെ ഒരു സ്ത്രീരൂപത്തിന് മുമ്പിലാണ് നാം ആയിരിക്കുക. നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന ഒരു ജീവിതമായിരിക്കണം. ഈ ലോകത്തിലെ പല സന്തോഷങ്ങളോടും സമൃദ്ധികളോടും ചേർന്ന് നിൽക്കുമ്പോഴും അതിനെയൊക്കെ അതിജീവിക്കുന്ന സ്വർഗം എനിക്ക് സ്വന്തമാക്കണമെന്നൊരാഗ്രഹം നമുക്കുണ്ടാകും. അല്ലെങ്കിൽ ദൈവം അതിനൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കിത്തരും. അങ്ങനെ ഒരു അവസരത്തെ തന്നോട് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അനുവദിച്ച കാലത്തോളം ജീവിച്ച് കടന്നു പോകുന്ന അമ്മയ്ക്ക് സ്വർഗത്തിൽ വിശുദ്ധരുടെ ഗണങ്ങളിൽ പരിശുദ്ധ കന്യാമറിയത്തോട് ചേർന്ന് വസിക്കാനുള്ളൊരു ഭാഗ്യമാണെന്നാണ് നാമെല്ലാം മനസ്സിലാക്കേണ്ടത്. ആകയാൽ ഈ അമ്മയെ നമുക്ക് സ്നേഹപൂർവ്വം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം.
തൻ്റെ മകളെ സെൻറ്റ് ജോസഫ് കന്യാസമൂഹത്തിന് ആശ്രയമില്ലാത്തവർക്ക് ആശ്രയമായി മാറാൻ പൂതത്തിലച്ഛൻ രൂപം കൊടുത്ത ആ സമൂഹത്തിൻ്റെ ഭാഗമാകാൻ നൽകിയത് ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. ആലംബഹീനരോട് അനുകമ്പാപൂർവം പ്രതികരിക്കുവാനുള്ളൊരു സാധ്യത ഈ സഹോദരിക്ക് ദൈവം വിളിയായി നൽകി. ആ പൗരോഹിത്യത്തെ കൂട് കൂടുതൽ ഈ വീടിനോട് ചേർത്ത് നിർത്താൻ കൊച്ചുമകനെ കോട്ടയം അതിരൂപതയിലെ സെൻറ്റ് ജോസഫ് മിഷണറി സമൂഹത്തിലെ ചേർത്ത് വെച്ച് നന്മയുടെ പ്രേക്ഷിത സമുദായ ചിന്തകൾ പങ്കുവയ്ക്കപ്പെടാൻ, അതും പങ്കുവയ്ക്കപ്പെടുമ്പോൾ അക്ഷരശ സംശയമില്ലാതെ പങ്കുവയ്ക്കപ്പെടുമ്പോൾ അച്ഛനും ചിലപ്പോഴൊക്കെ സഹനത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകാൻ ദൈവം അവസരം നൽകിയിട്ടുണ്ട്. ഈശോ ഇഷ്ടപ്പെടുന്ന വഴികളെല്ലാം കുരിശിൻ്റെ വഴികളാകയാൽ ആ കുരിശിൻ്റെ വഴികളെ സങ്കടമായി കാണാതെ സന്തോഷമായി സ്വീകരിക്കുവാൻ നമുക്ക് തരുന്ന ഒരു പാഠപുസ്തകമാണ് ഈ വീട് എന്ന് ചിലപ്പോഴെങ്കിലും പറയേണ്ടി വരും. ആ തലങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ അമ്മച്ചി നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. ക്രൂശിതത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവർക്ക് ഉത്ഥാനത്തിന് മഹത്വം ലഭിക്കുമെന്നുള്ള ബോധ്യത്തോടു കൂടെ ഇവിടെ ആയിരിക്കും. നമുക്കെല്ലാവർക്കും ഈ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബാംഗങ്ങളെയും നമ്മളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.